പട്ടാപ്പകൽ നഗരമധ്യത്തിലെ മാലമോഷണം. സിനിമാറ്റിക് സ്റ്റൈലിൽ അക്രമം നടത്തി പിടിച്ചുപറി. ബൈക്കിലെത്തിയ രണ്ട് യുവാക്കളാണിത്. ആരാണെന്നോ എന്താണെന്നോ അറിയില്ല. പക്ഷേ ഒരു ഭയപ്പാടോടെ അല്ലാതെ ഇത് നമുക്ക് കാണാനാകില്ല.
നിരത്തുകളിൽ ഭീതി വിതച്ച് മാലമോഷണ സംഘങ്ങൾ അരങ്ങുവാഴുകയാണ്. ഏറ്റവും ഒടുവിൽ നെയ്യാറ്റിൻകര പ്ലാമുട്ടുക്കടയിലാണ് ബൈക്കിൽ കറങ്ങി നടക്കുന്ന ചെയിൻ സ്നാച്ചിങ് സംഘത്തിന്റെ കവർച്ച. വഴിയാത്രക്കാരിയുടെ ആറര പവന്റെ മാലയാണ് ബൈക്കിലെത്തിയ സംഘം പൊട്ടിച്ചു കടന്നു കളഞ്ഞത്. ഇരുവരും ഹെൽമറ്റ് ധരിച്ചാണ് ബൈക്കിലെത്തിയത്. വിരാലി സ്വദേശി ലിജിദാസാണ് കവർച്ചയ്ക്കിരയായത്. ഡ്രൈവിംഗ് പരിശീലകയാണ് ലിജി. ഡ്രൈവിംഗ് സ്കൂളിലേക്ക് നടന്നു പോകുമ്പോഴാണ് കവർച്ചയ്ക്കിരയായത്. റോഡ് മുറിച്ചു കടക്കാൻ നിൽക്കുമ്പോൾ സംഘം മാല പൊട്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. പൊഴിയൂർ പോലീസിൽ പരാതി നൽകി. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. Mathrubhumi News, തിരുവനന്തപുരം.